Hi, good evening. ഞാൻ നിങ്ങളുടെ സ്വന്തം Solomon Adat. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മളുടെ പാറമേക്കാവ് അമ്പലത്തിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ റൗണ്ടിൻ്റെ ഇപ്പുറത്തായിട്ട് നമ്മുടെ എക്സിബിഷനൊക്കെ നടക്കുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. അവിടെ നിന്നിട്ട് ഇന്ന് ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. വളരെ മനോഹരമായിട്ട് എനിക്ക് തോന്നിച്ചു. ചിലത് നമ്മുടെ കണ്ണുകളിൽ കൂടി കാണുമ്പോൾ അവിടെ വളരെ മനോഹരമായിട്ട് തോന്നിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വീഡിയോയിൽ പകർത്തുക, അത് വളരെ നല്ലൊരു കാര്യമായിട്ട് തോന്നിക്കാറുണ്ട്. ഇന്നിപ്പോൾ വെറുതെ റൗണ്ടിലേക്ക് ഇറങ്ങിയപ്പോൾ നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള ഒരു അമ്പലം തന്നെയാണത്. അപ്പോൾ റൗണ്ട് മൊത്തത്തിലൊന്ന് കാണാം, അല്ലെങ്കിൽ ഈ മഴക്കാലത്ത് മഴയുടെ സൗന്ദര്യം നുകർന്നുകൊണ്ട് ആ റൗണ്ട് ഒന്ന് കാണാം എന്ന് വിചാരിച്ചിട്ട് ഒന്നിറങ്ങിയതാണ്. പിന്നെ വണ്ടികളെല്ലാം വളരെ പതുക്കെ, അല്ലെങ്കിൽ മഴയായതുകൊണ്ട് വളരെ സ്ലോവിൽ ഇങ്ങനെ ശ്രദ്ധിച്ചിട്ടാണ് എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ബസ്സുകളായാലും മറ്റുള്ള എല്ലാ വണ്ടികളായാലും എല്ലാവരും തിരക്കുള്ളവരാണ്. എങ്കിലും വളരെ ശ്രദ്ധിച്ച് വളരെ കരുതലോട് കൂടിയിട്ട് തന്നെയാണ് എല്ലാവരും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എക്സിബിഷൻ്റെ സൈഡിലേക്ക് നോക്കിയപ്പോൾ അവിടെയൊക്കെ അവസാനിച്ചു. എക്സിബിഷൻ കഴിഞ്ഞവരൊക്കെ സ്റ്റാളുകൾ പൊളിച്ച് പോ പോയി തുടങ്ങി. ഇനി മഴക്കാലം, അത് അതിൻ്റെ ഒരു നല്ലൊരു സമയത്ത് ആണ് ഇവിടെ എത്തിപ്പെട്ടത്. നമ്മുടെ റൗണ്ടിൻ്റെ മനോഹരം അല്ല മനോഹാരിത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സമയത്തും നമുക്ക് ആ റൗണ്ട് മടുപ്പ് തോന്നിക്കാറില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയൊക്കെ നമുക്ക് ഉള്ള സമയങ്ങളിലായാലും ഇത് നമ്മുടെ തെക്കേ ഗോപുരനടയാണ്. ഇവിടെയാണ് നമ്മളുടെ ഗജവീരന്മാരണിനിരന്നുകൊണ്ട് നമ്മൾ കണ്ട ആ ഒരു പൂരം നടന്ന ആ സ്ഥലമാണ്. അവിടെയൊക്കെ മഴ പെയ്തിങ്ങനെ കുതിർന്ന്, അല്ലെങ്കിൽ വളരെ കല്ലുകളൊക്കെ വളരെ നനഞ്ഞ് ഒക്കെ നിൽക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ തേക്കിൻകാട്ടിൽ തേക്കിൻകാട്ടിൽ നിന്നുകൊണ്ട് നമ്മൾ റൗണ്ടിലേക്ക് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ വണ്ടി വണ്ടികളിങ്ങനെ ചെറുതായിട്ട് പോകുന്ന ദൃശ്യമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതിലെന്താ ഇത്ര പ്രത്യേകത എന്ന്. ഇതിലൊരുപാട് പ്രത്യേകതയുണ്ട്. നമ്മൾ ചില കാഴ്ചകൾ ചില ചിലത് കാണുമ്പോൾ അതിൻ്റെ പ്രത്യേകതകളുണ്ട്. അതായത് ഇപ്പോൾ തൊട്ടടുത്ത് തന്നെ രാഗമുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇന്നാൾ പറഞ്ഞ പോലെ ഇവിടെ മരങ്ങൾ ഇങ്ങനെ അലത്തറകൾ മരങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ അവിടെയൊക്കെ നാളൊരു പാമ്പ് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരു വാർത്ത കണ്ടിരുന്നു. ഇത് തെക്കേ ഗോപുരനടയാണ്.
ഇവിടെയാണ് നമ്മുടെ തൃശ്ശൂർ പൂരം നടക്കുന്ന ആ ഒരു സ്ഥലമാണത്. അന്നൊക്കെ നമ്മൾ കണ്ട പോലെ തന്നെ ഭയരത്തിരക്കും തിക്കും തിരക്കും ആവേശോജ്വലമായിട്ടുള്ള ആ തൃശ്ശൂർ പൂരം നടക്കുന്ന സ്ഥലമാണ് ആൽത്തറ. ആൽത്തറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ യുവ മുത് മിഥുനങ്ങളായാലും അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളെ ജോലിയില്ലാത്ത ആളുകൾ, അല്ലെങ്കിൽ ഇപ്പോൾ വളരെ നമ്മളിപ്പോൾ കുറച്ച് നേരം നടന്നു വേണമെങ്കിൽ കുറച്ച് നേരം വിശ്രമിക്കാം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നവരും അങ്ങനെ ഒരുപാട് തരത്തിലുള്ള ആളുകളെ നമുക്കിവിടെ കാണാൻ കാണുവാൻ സാധിക്കും. പല തരത്തിലുള്ള ആളുകൾ അല്ലെങ്കിൽ. അപ്പോൾ ഓക്കെ, thank you.